കനത്ത മഴയെ തുടർന്ന് കോട്ടയം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. പരീക്ഷകൾക്ക് മാറ്റമില്ല. ടോബി ജോൺസൺ വിവരങ്ങൾ നൽകും കോട്ടയത്ത് നിന്ന്. ടോബി, എന്തൊക്കെയാണ് ജില്ലാ കളക്ടറുടെ അറിയിപ്പിന്റെ മറ്റു വിവരങ്ങൾ?
ഈ ശക്തമായിട്ടുള്ള മഴ ആ, തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് വിജയകുമാർ ആ, ജില്ലാ കളക്ടർ വിഘ്നേശ്വരി ഇപ്പോൾ ഈ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. പരീക്ഷകൾക്കൊന്നും തന്നെ മാറ്റമുണ്ടാകില്ല. എന്നാൽ അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജൂലൈ പതിനേഴാം തീയതി അവധിയായിരിക്കുമെന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. ജില്ലയുടെ എല്ലാ മേഖലയിലും ശക്തമായിട്ടുള്ള മഴയും അതുപോലെ തന്നെ അതിശക്തമായിട്ടുള്ള കാറ്റും വീശുന്നുണ്ട്. ഈ കാറ്റ് വീശുന്നതിനെ തുടർന്ന് വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മരങ്ങൾ കടപുഴകിയാണ് പല സ്ഥലങ്ങളിലും നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ ആ, വൈകുന്നേരത്തോടു കൂടി തന്നെ ഖനന പ്രവർത്തനങ്ങൾ നിരോധിക്കുകയും ആ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ മാർമല അരുവി, അതുപോലെ തന്നെ ഇല്ലിക്കക്കല്ല്, ഇലവീഴാ പൂഞ്ചിറ തുടങ്ങിയ ആ, കിഴക്കൻ മേഖലയിലെ വിനോദസഞ്ചാര മേഖലകളിലേക്ക് മേഖലകളിലും ആ, നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഒപ്പം തന്നെ ആ, വാഗമൺ ഈരാറ്റുപേട്ട റൂട്ടിൽ ആ, രാത്രികാല യാത്രാ നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും മഴ തുടരുന്ന സാഹചര്യത്തിൽ ജാഗ്രത പുലർത്തണം എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. വിജയകുമാർ.
കോട്ടയത്തും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകി.